അന്ത്യകർമം മകൾക്ക് ചെയ്യാൻ പറ്റില്ലേ? ഗരുഡപുരാണം പറയുന്നത് കേൾക്കൂ. ഹിന്ദുമതത്തിൽ മരണശേഷം മൃതദേഹം ദഹിപ്പിക്കുന്നു. മരിച്ചയാളുടെ അന്ത്യകർമ്മങ്ങൾ എപ്പോഴും മകൻ തന്നെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഗരുഡപുരാണമനുസരിച്ച് കുടുംബത്തിലെ ഒരാൾ മരിക്കുമ്പോൾ മകനോ സഹോദരനോ അല്ലെങ്കിൽ ഏതെങ്കിലും പുരുഷനോ മാത്രമേ അന്ത്യകർമ്മങ്ങൾ നടത്താവൂ. ഇതിനൊരു പ്രത്യേക കാരണമുണ്ട്. കുടുംബ പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ് ശവസംസ്കാര ചടങ്ങുകൾ. അതിനാൽ ജീവിതകാലം മുഴുവൻ വംശപരമ്പരയുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് മാത്രമേ അന്ത്യകർമ്മങ്ങൾ നടത്താനുള്ള അവകാശം നൽകിയിട്ടുള്ളൂ. കാരണം വിവാഹശേഷം മകളോ പെൺകുട്ടിയോ മറ്റൊരു കുടുംബവുമായി ബന്ധപ്പെടുന്നു. അതിനാൽ മരിച്ചയാളെ ദഹിപ്പിക്കാനുള്ള അവകാശം അവർക്ക് നൽകിയിട്ടില്ല. മരണശേഷം കുടുംബാംഗങ്ങൾ പൂർവികരായി തീരും. ഏതൊരു അംഗത്തിൻ്റെയും ശവസംസ്കാര ചടങ്ങുകളിൽ വംശപരമ്പരയുടെ പങ്കാളിത്തം നിർബന്ധമായും ഉണ്ടായിരിക്കുകയും വേണം. അതുകൊണ്ട് മകന് മാത്രമേ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ കഴിയൂ. എന്നിരുന്നാലും ചില സന്ദർഭങ്ങളിൽ മകനോ സഹോദരനോ ഇല്ലെങ്കിൽ പെൺമങ്ങൾ പെൺമക്കൾക്കും അന്ത്യകർമ്മങ്ങൾ നടത്താം. വേദങ്ങളനുസരിച്ച് പുത്രം എന്ന പദത്തെ ഭാഗങ്ങളായി വിഭജിക്കുമ്പോൾ അതിനൊരു പ്രത്യേക അർത്ഥം ലഭിക്കുന്നു. പൂ എന്നാൽ നരകമെന്നും ത്ര എന്നാൽ മോക്ഷമെന്നുമാണ് അർത്ഥം. ഇതനുസരിച്ച് പുത്രൻ എന്നതിൻ്റെ അർത്ഥം നമ്മെ നരകത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നവൻ എന്നാണ്. അതുകൊണ്ടാണ് വീട്ടിൽ മരിച്ചയാളുടെ മൃതദേഹം ദഹിപ്പിക്കുമ്പോൾ ആൺമക്കൾക്ക് മുൻഗണന നൽകുന്നത്.